അതായത് നാളെ രാത്രി വരെ ബിജെപിക്ക് നല്ല പ്രതീക്ഷയുണ്ടാവും. മറ്റന്നാൾ നേരെ കൗണ്ടിങ് ആരംഭിച്ചാൽ ആ പ്രതീക്ഷ അസ്ഥാനത്താവും. അപ്പോൾ ഒന്നും കിട്ടാത്തവർക്ക് ഒരു 48 മണിക്കൂർ സന്തോഷിക്കാൻ ഈ exit poll ഫലങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ട് രണ്ടാം സ്ഥാനം സുരേഷ് ഗോപി എത്തിയാൽ ഒന്നാം പ്രതി പിണറായി വിജയനാണ്. രണ്ടാം സ്ഥാനത്തെത്തിയാൽ കണക്കനുസരിച്ച് രണ്ടാം സ്ഥാനത്ത് വരാൻ പാടില്ല. കാരണം 7 അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും മത്സരം UDF LDFും തമ്മിലാണ്. BJPക്ക് ഒരു പക്ഷേ തൃശ്ശൂരിലോ നാട്ടികയിലോ രണ്ടാം സ്ഥാനത്ത് വന്നേക്കാം. ബാക്കി 5 ഇടങ്ങളിലും UDF LDF മത്സരമായിട്ടാണ് ഞങ്ങളൊരു അസസ്മെൻറ്റ് നടത്തിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അട്ടിമറി നടന്നില്ലെങ്കിൽ, അട്ടിമറി എന്ന് വെച്ചാൽ ഞങ്ങളുടെ വോട്ടം നഷ്ടപ്പെട്ടിട്ടില്ല. ഇനി വല്ലാതെ LDF എന്ന് വല്ല ക്രോസ് വോട്ട് നടന്നാൽ മാത്രമേ സുരേഷ് ഗോപിക്ക് രണ്ടാം സ്ഥാനത്തെങ്കിലും എത്താൻ കഴിയൂ. അങ്ങനെ നടന്ന കാര്യമായി നടന്നായിട്ടൊന്നും ഞങ്ങൾക്ക് ഫീൽഡ് ബാക്ക് ഉണ്ടായിട്ടില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.